ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. വളരെ വളരെ സന്തോഷമുള്ള ഒരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കട്ടെ. നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഒരു കംപ്ലീറ്റ് ട്രെയിൻ നമുക്കിപ്പോൾ തീർത്ഥയാത്രയ്ക്കായിട്ട് റെൻറ്റിന് തരുന്നുണ്ട്. ഭാഗവതം വില്ലേജിൻ്റെ നേതൃത്വത്തിൽ 2024 നവംബർ 19-ന് അങ്ങനൊരു തീർത്ഥയാത്ര, ഏറെക്കുറെ ഒരു 8-9 ബോഗികളുള്ള ഒരു ട്രെയിൻ, അത് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് നമ്മൾ മധുര, അതായത് വൃന്ദാവനം മധുരയിൽ പോകും. ഒരു ദിവസം അവിടെ താമസിക്കും. അത് കഴിഞ്ഞ് അയോധ്യയിൽ വരും, പുതിയ ശ്രീരാമസ്വാമി ക്ഷേത്രം കാണും, ഒരു ദിവസം അവിടെ താമസിക്കും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഗയാ ശ്രാദ്ധം നിങ്ങൾ കേട്ട് കാണും.
നേരം തന്നെ തിരിച്ച് ട്രെയിനിൽ കയറി.
അപ്പം ഗയയിൽ പോവും. പിറ്റേ ദിവസം വാരാണസി അഥവാ കാശിയിൽ വരും.
അന്ന്
അന്ന് അവിടെ താമസിച്ച് കാശി വിശ്വനാഥ ദർശനവും ഗംഗാ സ്നാനവും എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് പുറപ്പെട്ട് നേരെ ത്രിവേണി സംഗമം, 2025 മഹാകുംഭമേള വരികയാണ്. അതായത് കോടിക്കണക്കിന് ജനങ്ങൾ വന്ന് സ്നാനം ചെയ്യാൻ പോകുന്ന ആ പുണ്യതീർത്ഥത്തിൽ പോയി സ്നാനം ചെയ്ത് നമ്മൾ തിരിച്ചു വരും. 2024 നവംബർ 19-ന് തിരുവനന്തപുരത്ത് നിന്ന് കാലത്ത് ആരംഭിച്ച യാത്ര ഡിസംബർ 1-ന് നമ്മൾ തിരിച്ചെത്തും. ഈ ട്രെയിൻ കംപ്ലീറ്റ്ലി AC കോച്ചാണ്. അപ്പോൾ ഇതിൽ ഈ ട്രെയിനിൽ നമ്മളല്ലാതെ വേറെ ആരും യാത്രയ്ക്കുണ്ടാവില്ല. തീർത്ഥയാത്രയ്ക്ക് പേര് കൊടുത്ത ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൽ ലോക്കോ പൈലറ്റും അതുപോലെ തന്നെ ഗാർഡും ഒഴിച്ച് ഗവൺമെൻറ്റിൻ്റെ സ്റ്റാഫ് വേറെ ആരും ഉണ്ടാവില്ല. ഇപ്പം TTR നമ്മുടെ ആൾക്കാരാണ്, അതുപോലെ ക്ലീൻ ചെയ്യുന്നതൊക്കെ നമ്മുടെ ആൾക്കാർ തന്നെയാണ്. ഇനി ഫുഡാണെങ്കിൽ കംപ്ലീറ്റ് വെജിറ്റേറിയൻ ഫുഡ്, അത് നമ്മുടെ കുക്കായിരിക്കും അതിൽ ഫുഡ് പാകം ചെയ്യുന്നത്. എല്ലാവർക്കും ഭക്ഷണം ട്രെയിനിലും അതുപോലെ തന്നെ താമസ സ്ഥലത്തും എത്തിച്ചിരിക്കും. പിന്നീട് ഈ ട്രെയിനിൻ്റെ വേറൊരു പ്രത്യേകത, ഈ കോച്ചുകളിൽ അതുകൊണ്ട് നമുക്ക് സത്സംഗം ചെയ്യാനും ഭജന ചെയ്യാനും വളരെ സൗകര്യമുണ്ട്.
സ്പീക്കർ സിസ്റ്റം വെച്ചിട്ടുണ്ട്.
അപ്പം ഞാനും നിങ്ങളുടെ കൂടെ ഈ ട്രെയിനിൽ 2 ദിവസം യാത്രയ്ക്ക് തയ്യാറാവുകയാണ്. അപ്പം നമുക്ക് രാമായണം വായിച്ചും അതുപോലെ തന്നെ പ്രഭാഷണങ്ങളും അതുപോലെ ഭജനകളൊക്കെ പാടി വളരെ ആനന്ദമായിട്ടൊരു തീർത്ഥയാത്ര. ഈ തീർത്ഥയാത്രയിൽ നമ്മൾ ട്രെയിൻ നിർത്തുന്ന സ്ഥലങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തുന്നത് കൊല്ലം, പിന്നെ അത് കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ കായംകുളം വരും, പിന്നെ കോട്ടയം, അത് കഴിഞ്ഞാൽ എറണാകുളം, പിന്നീട് തൃശ്ശൂർ, ഷൊർണൂർ, കാലിക്കറ്റ്, കണ്ണൂർ, കാഞ്ഞങ്ങാട് തുടങ്ങിയുള്ള സ്റ്റേഷനുകളാണ് ഇത് നിർത്തുക. ഇനി ഏതൊക്കെ സ്റ്റേഷനിലാണ് നമ്മൾ കുറച്ചുകൂടി അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് റെയിൽവേ ബോർഡിനോട് നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവർ അനുവദിക്കുകയാണെങ്കിൽ ആ വിവരം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനൊരുപാട് ആളുകൾ പേര് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ട്രെയിനിന് പേരിടുന്നതും നമ്മളാണ്. പേര് vanderam Ramayan Express. നമ്മൾ ഇവിടെ നിന്ന് അയോധ്യയിലേക്കും അതുപോലെ ശ്രീകൃഷ്ണ ജന്മഭൂമിയിലേക്കും കാശി വിശ്വനാഥൻ ദർശനത്തിലേക്കും ഒരു യാത്ര പുറപ്പെടുകയാണ്. ഈ വിവരം നിങ്ങളെല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുന്നു. നവംബർ 19-ന് ആരംഭിച്ച് ഡിസംബർ 1-ന് അവസാനിക്കുന്ന vanderam രാമായണ തീർത്ഥയാത്ര. എല്ലാവർക്കും സ്വാഗതം. ഹരി ഓം, പ്രണാമം.